സഖ്യം ശക്തിപ്പെടുത്താനും പരസ്പരം ഉള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളുടെ ഒരു പുതിയ ഘട്ടമാണ് കേന്ദ്ര അവഗണനക്കെതിരായി ഒരുമിച്ച് സമരം ചെയ്യുക എന്നുള്ള ആശയം.
പരസ്പരമുള്ള സഹകരണം കൂടുതൽ
മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും
സംശയമായി ഒരുമിച്ച്
കോൺഗ്രസിനെയും സഖ്യകക്ഷികളെയും കേന്ദ്ര അവഗണനക്കെതിരായിട്ട് ഒരുമിച്ച് സമരം ചെയ്യാൻ ക്ഷണിച്ചിരിക്കുകയാണ്.
കേന്ദ്ര
കോൺഗ്രസുകാർ ആ കെണിയിൽ വീണുമോ വീഴുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. അതോ കോൺഗ്രസുകാര് നവകേരള സദസ്സിനെതിരായിട്ട് നടത്തിയ പ്രതിഷേധം, നവകേരള സദസ്സ് കേരളത്തിലെ സർക്കാരിന്റെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ വീഴ്ചകൾ മറക്കാൻ വേണ്ടി, അത് നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി കേന്ദ്ര അവഗണന എന്നുള്ള ഒരു പ്രചരണായുധവുമായിട്ട് നടത്തിയ ഒരു യാത്രയായിരുന്നു നവകേരള സദസ്സ്. അതോടൊപ്പം തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പണപ്പിരിവും, ഇത് രണ്ടുമായിരുന്നു പ്രധാന ഉദ്ദേശം. യൂത്ത് കോൺഗ്രസ്സുകാര് കേരളത്തിലെ പല സ്ഥലങ്ങളിലും പൂച്ചട്ടി കൊണ്ട് അടിവാങ്ങി.
യൂത്ത് കോൺഗ്രസ്
അതെന്തിനായിരുന്നു എന്നുള്ളതാണ് ഇപ്പോ ഉയർന്നു വരുന്ന ചോദ്യം.
പൂച്ചട്ടി കൊണ്ട് അടികിട്ടിയെന്ന് അറിയാമോ?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം കേസിൽപ്പെട്ട് ജയിലിൽ പോയിരിക്കുക. കേന്ദ്ര അവഗണനക്കെതിരായിട്ട് ഒരുമിച്ച് സമരം ചെയ്യാനായിരുന്നുവെങ്കിൽ നവകേരള സദസ്സിന് യൂത്ത് കോൺഗ്രസുകാരെ കൊണ്ട് സ്വാഗതം വിളിപ്പിക്കണമായിരുന്നു.
നവകേരള സദസ്സിന് യൂത്ത് കോൺഗ്രസുകാരെ കൊണ്ട്
അതുകൊണ്ട് വി ഡി സതീശനും കൂട്ടുകാരും പിണറായി വിജയൻ ഒരുക്കിയിരിക്കുന്ന കെണിയിൽ വീഴാൻ പോവുകയാണോ, അതോ കേരളത്തിൽ ഇന്ത്യ സഖ്യം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിനെതിരായിട്ട് സമരം ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ടോ?
ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി
ഇത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന്റെ ഈ കാര്യത്തിലുള്ള നിലപാടെന്താണ്, അവരുടെ സമീപനം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
എന്ന്
കേന്ദ്രത്തിന്റെ അവഗണനയുടെ ഫലമായിട്ടാണ് കേരളത്തിന്റെ നിലവിലുള്ള സാഹചര്യം എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാദം, ആ വാദത്തിന് തുല്യം ചാർത്താൻ കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും തയ്യാറാണോ എന്നുള്ളത്, അതിനെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് ജനങ്ങളോട് തുറന്നു പറയണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാദത്തിന് തുല്യം ചാർത്താൻ കോൺഗ്രസും അവരുടെ
രണ്ടാമത്തെ ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ അനുഗ്രഹീതയായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ അനുഗ്രഹീതയായിട്ടുള്ള ഗായിക ശ്രീമതി കെ എസ് ചിത്ര അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു. അഞ്ഞൂറ് വർഷമായിട്ട് ഇന്ത്യയിലെ സനാതന ധർമ്മവിശ്വാസികൾ കാത്തിരിക്കുന്ന മുഹൂർത്തം, ആ മുഹൂർത്തം ആഗതമായ സാഹചര്യത്തിൽ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന്റെ വിരാമം, ആ വിരാമം കുറിച്ചുകൊണ്ട് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുന്നത് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള അവസരമാണ്. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം, ഇത്രേ പറഞ്ഞുള്ളൂ. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം എന്ന് പറഞ്ഞത് കേട്ട ഉടൻ ഇപ്പൊ അവർക്കെതിരായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണം, ഈ ആക്രമണം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തെക്കുറിച്ച് മറ്റുള്ളവരോടൊക്കെ പ്രസംഗിക്കുന്ന സഹിഷ്ണുതയുടെ പര്യായമായിട്ടുള്ള കേരളത്തിന് യോജിക്കുന്നതാണോ?
വിളക്ക് കൊളുത്തണം.
കേരളത്തിലെ പോലീസ് ഇത്രയും ബഹുമാന്യയായിട്ടുള്ള ഒരു കലാകാരിക്കെതിരായിട്ട് പരസ്യമായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണം കണ്ടില്ലേ? ഒരക്ഷരം മിണ്ടാത്തത് എന്താ? അതോ ഹൈന്ദവ വിശ്വാസങ്ങളെ എങ്ങനെ ആക്ഷേപിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണോ? നമ്മൾ ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യാറുണ്ട്. റംസാൻ കാലത്ത് റംസാൻ പുണ്യത്തെക്കുറിച്ച് എല്ലാവരും പ്രസംഗിക്കാറുണ്ട്. ഇസ്ലാം മത വിശ്വാസികളല്ലാത്തവരും പ്രസംഗിക്കാറുണ്ട്. റംസാൻ പുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ തെറ്റില്ല, റംസാൻ ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുമ്പോൾ ആ ക്ഷേത്രം പണിയുന്നതിൽ വിളക്ക് കൊളുത്താനും രാമനാമം ജപിക്കാനും പറയുന്നത് അങ്ങേയറ്റത്തെ അധിക്ഷേപാർഹമായിട്ടുള്ള കാര്യമാണ് എന്ന് ഈ പ്രചരണം നടത്തുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ആസൂത്രിതമായിട്ടുള്ള ശ്രമമുണ്ട്.
റംസാൻ
ഹൈന്ദവ വിശ്വാസങ്ങളെ അടിച്ചമർത്തുക, ഹൈന്ദവ വിശ്വാസങ്ങളെ മുഴുവൻ തന്നെ അവമതിക്കുക, അതിനെ അധിക്ഷേപിക്കുക, ഒരക്ഷരം ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ച് പൊതുവേദിയിൽ പറയാൻ പാടില്ല എന്നുള്ള ധാരണ സൃഷ്ടിക്കുക.
വിളക്ക് കൊളുത്തണമെന്ന് രാമനാമം ചൊല്ലണമെന്ന് പറയുന്നതിന്
ശബരിമലയിൽ ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന അതേ സംഘമാണ് ഇപ്പോ കെ എസ് ചിത്രക്കെതിരായിട്ട് സൈബർ ഇടങ്ങളിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ കേരളം ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അവരെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥലം, അവർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത സ്ഥലമാണ് എന്നുള്ള ധാരണ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല.
അധിക്ഷേപമാണ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ എന്റെ വിശ്വാസത്തെ അഭിമാനത്തോടു കൂടി പറയാൻ, അതിനു വേണ്ടിയിട്ട് ആ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ ഉള്ള ഉത്തരവാദിത്തം തീർച്ചയായിട്ടും എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
കെ എസ് ചിത്രക്കെതിരെ സൈബർ നടത്തുന്നത്
അതിനു വേണ്ടിയിട്ട് എല്ലാ പരിശ്രമവും നടത്തേണ്ടി വന്നാൽ കേരളത്തിലെ സനാതന ധർമ്മ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, എല്ലാ അഭിപ്രായങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണം എന്നുള്ള സമീപനത്തിലേക്ക് ആ സമീപനം കേരളം വരേണ്ടി വരും കേരളത്തിന്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ ഭാരതീയ ജനതാ പാർട്ടി മടി കാണിക്കില്ല. മൂന്നാമത്തെ കാര്യം, കരുവന്നൂരിലെ തട്ടിപ്പിന്റെ അന്വേഷണത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വ്യവസായ മന്ത്രി അടക്കം ശുപാർശ ചെയ്തിരുന്നു കരുവന്നൂരിൽ വായ്പ കൊടുക്കാൻ എന്നുള്ള വിവരം ഇ ഡിയുടെ അന്വേഷണത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വ്യവസായ മന്ത്രി മിണ്ടാതിരിക്കുന്നത്?
എന്താണ് വ്യവസായ മന്ത്രി മിണ്ടാതിരിക്കുന്നത്?
മാസപ്പടി വിവാദത്തില് ആ കേസിൽ കെ എസ് ഐ ഡി സിക്കെതിരായിട്ട് കേസെടുക്കാൻ കോർപ്പറേറ്റ് മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്.
മാസപ്പടി വിവാദത്തിൽ കെ എസ് I D സിക്കെതിരെ കേസെടുക്കാമെന്ന വാർത്തയും വന്നിട്ടുണ്ട്.
ഈ നവകേരള സദസ്സിന്റെ സമയത്ത് എല്ലാ ദിവസവും രാവിലെ നാലഞ്ച് കിലോമീറ്റർ നടന്നിട്ടായിരുന്നു മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തിരുന്നത് ഈ മന്ത്രി. ഇപ്പൊ അദ്ദേഹത്തിന് ഒരു അക്ഷരം മിണ്ടാനില്ല. ഇദ്ദേഹത്തിന് എന്ത് താല്പര്യമാണ് ഈ കരുവന്നൂർ ബാങ്കിൽ ഉണ്ടായിരുന്നത്?
എന്ത് താൽപര്യമാണ് ഈ ബാങ്കിൽ ബാങ്കിനുണ്ടായിരുന്നത്?
ഇദ്ദേഹത്തിന്റെ ഏതൊക്കെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കരുവന്നൂർ ബാങ്കിൽ ഈ ശുപാർശകൾ നടത്തിയത്? ആ ശുപാർശ നടത്തിയതിന്റെ പേരിൽ എറണാകുളത്ത് ആർക്കൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രയോജനമുണ്ടായി? കെ എസ് ഐ ഡി സിക്കെതിരായിട്ട് കേരള സർക്കാരിന്റെ സ്ഥാപനമാണ്.
എറണാകുളം ജില്ലയിൽ ആർക്കൊക്കെ
കെ എസ് ഐ ഡി സിക്കെതിരായിട്ട് കോർപ്പറേറ്റ് മന്ത്രാലയം കേസെടുത്തിട്ടുള്ള സാഹചര്യത്തിൽ ആ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം ജനങ്ങൾക്ക് വേണ്ടി നൽകാൻ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി സന്നദ്ധനാകണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുക.
പ്രയോജനങ്ങൾ ലഭിച്ചു? നടൻ കലാനിധി മാരൻ
ഈ ചിത്രക്കെതിരായ ഈ അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടി പോലീസിന് പരാതി കൊടുക്കുകയോ ഡി ജി പിക്ക് പരാതി കൊടുക്കുകയോ ചെയ്യും.
പ്രത്യേകിച്ച് അല്ല, ചിത്രക്കെതിരായിട്ടുള്ള ഇതിന് ബി ജെ പി പരാതി കൊടുക്കല്ലല്ലോ വേണ്ടത്. ബി ജെ പിയുടേതല്ലല്ലോ ഈ പ്രശ്നം. ഈ പ്രശ്നം കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ പ്രശ്നമാണ്. കേരള പോലീസിന് പരാതി കൊടുത്താലേ ഇതെടുക്കാൻ പറ്റുള്ളൂ എന്ന് ഉണ്ടെങ്കിൽ ഇത്രയും കാലം എടുത്തിട്ടുള്ള കേസുകളൊക്കെ ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നും കൂടി പുറത്തു വരട്ടെ.